നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ദിവാകരൻ. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. Bihar ഇലും മറ്റ് സംസ്ഥാനങ്ങളിലും rahul gandhi യും അതുപോലെ തന്നെ ഇന്ത്യ ബ്ലോക്കിൻ്റെ പല നേതാക്കളും തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചും വളരെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് നമ്മൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം വളരെയധികം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും SIR എന്നറിയപ്പെടുന്ന വോട്ടർ പട്ടികയിലെ ഒരു പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ടത്. ഏറ്റവും വലിയ പ്രശ്നം rahul gandhi യും മറ്റ് നേതാക്കളും ചൂണ്ടിക്കാണിച്ചത് ധാരാളം അധികം കള്ളവോട്ടുകൾ ചേർക്കപ്പെടുന്നു. പല വോട്ടുകളുടെയും അഡ്രസ്സുകളിൽ യഥാർത്ഥത്തിലുള്ള ആളുകളല്ല ഉള്ളത്. ചില അഡ്രസ്സുകളിൽ പലതരത്തിലുള്ള ആളുകൾ താമസിക്കുന്നു. ഒരു അഡ്രസ്സിൽ ദളിതരും മുസ്ലിങ്ങളും പലതരത്തിലുള്ള ജാതിക്കാരും ഒരുമിച്ച് താമസിക്കുന്നു. ഒരു വീട്ടിൽ ഒരു പിതാവിൻ്റെ അഡ്രസ്സിൽ 100-ലധികം മക്കളുടെ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ 500-ലധികം അഡ്രസ്സുകൾ തുടങ്ങിയിട്ടുള്ള പല ക്രമക്കേടുകളും, അതേപോലെ തന്നെ വളരെയധികം പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. വളരെ ഗൗരവമായ ഒരു വിഷയം അവിടെ ചർച്ച ചെയ്തു, തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമായി മാറി. പക്ഷേ Kerala ത്തിൽ ഇപ്പോൾ രണ്ട് സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതുപോലെ തന്നെയുള്ള ഒരു ക്രമക്കേടാണ് ഇപ്പോൾ ഇവിടെയും നടക്കുന്നത് എന്ന തരത്തിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചൂണ്ടിക്കാണിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ muttada വാർഡിൽ മത്സരിക്കാനായിട്ട് congress ഇൻ്റെ പത്രിക നൽകിയിരിക്കുന്ന വൈഷ്ണവി എന്ന് പറയുന്ന യുവ congress പ്രവർത്തകയുടെ ഒരു നാമനിർദ്ദേശ പത്രികയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് കോഴിക്കോട് കോർപ്പറേഷനിൽ congress മേയർ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിട്ടുള്ള പ്രഗത്ഭ സിനിമാ സംവിധായകൻ കൂടിയായ VM വിനുവിൻ്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്ക് ആദ്യം മുട്ടടയിലെ പ്രശ്നം എന്താണെന്ന് നോക്കാം. തിരുവനന്തപുരം മുട്ടടയിൽ കഴിഞ്ഞ ഏതാണ്ട് 4 തെരഞ്ഞെടുപ്പുകളായിട്ട് 2020 2010 മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷനിൽ സ്ഥിരമായിട്ട് CPM ജയിക്കുന്ന ഒരു മണ്ഡലമാണ് muttada. 2020 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ congress മൂന്നാം സ്ഥാനത്ത് പോയിരുന്നു. എന്നാൽ 2023 നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ congress രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. congress ഇത്തവണ വളരെ ഒരു പരിതാപകരമായ സ്ഥിതിയിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതെങ്കിലും ഇത്തവണ കോർപ്പറേഷൻ പിടിക്കുമെന്നുള്ള വാശിയിലാണ് മത്സരിക്കുന്നത്. മുൻ MLA-യും വളരെ പ്രശസ്തനായിട്ടുള്ള congress നേതാവായ ജി കാർത്തികേയൻ്റെ മകനുമായ ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു. വളരെ ഒരു വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവർ നടത്തുന്നു. വൈഷ്ണവിയെ പോലുള്ളൊരു യുവമുഖത്തിനെ muttada പോലെയുള്ള ഒരു മണ്ഡലത്തിൽ CPMൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിക്കാനായി ചുമതലയേൽപ്പിക്കുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ നേരത്തെ മറ്റൊരു മണ്ഡലത്തിൽ വോട്ടുണ്ടായിരുന്ന വൈഷ്ണവിയുടെ വോട്ട് മുട്ടടയിലേക്ക് മാറ്റുമ്പോൾ യഥാർത്ഥത്തിലുള്ള വിലാസത്തിലല്ല ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ള ആരോപണം. ഈ ആരോപണം യഥാർത്ഥത്തിൽ rahul gandhi ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ പോലെയുള്ളൊരു ആരോപണമാണത്. കാരണം യഥാർത്ഥത്തിലുള്ള വിലാസത്തിലല്ലാത്ത വോട്ടുകൾ ചേർക്കപ്പെടുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു ഗൗരവമായിട്ടുള്ള ആരോപണവുമാണ്. അതിനെ യഥാർത്ഥത്തിൽ മറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ തട്ടിപ്പുമായിട്ടല്ല ചേർക്കേണ്ടത്. ഇത് ശ്രദ്ധക്കുറവ് മൂലമുള്ള ഒരു പ്രശ്നമായിട്ടാണ് നമ്മളിതിൽ പരിഗണിക്കപ്പെടേണ്ടത്. അതേപോലെ തന്നെ ഉയർന്നു വന്നിരിക്കുന്നൊരു കാര്യമാണ് വിനുവിൻ്റെ അദ്ദേഹത്തിൻ്റെ വിലാസം തന്നെ, അദ്ദേഹത്തിന് വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെ പേരില്ല എന്നുള്ളൊരു കാര്യം. ഈ SIR മുതൽ തുടങ്ങുന്ന കാലം മുതൽ Kerala ത്തിലുടനീളമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, അത് കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ഇടതുപക്ഷക്കാരായിക്കോട്ടെ, ഈവൻ BJPക്കാരുമായിക്കോട്ടെ, അവർ ചെയ്തിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും കാതലായ കാര്യം തന്നെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എല്ലാ വോട്ടർമാരും ഉറപ്പാക്കുക, എല്ലാ നേതാക്കളും ഉറപ്പാക്കുക, നിങ്ങളുടെ വിലാസങ്ങൾ അതിൽ ശരിയായിട്ടാണോ കൊടുത്തിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ തെറ്റ് സംഭവിക്കുകയാണ് ഈ രണ്ട് സ്ഥലത്തും സംഭവിച്ചിരിക്കുന്നത്. അതേസമയം അതേപോലെ തന്നെ ഒരു തെറ്റ് CPMൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആന്തൂർ എന്ന് പറയുന്ന CPMൻ്റെ വലിയ ശക്തി കേന്ദ്രമായിട്ടുള്ള നഗരസഭയിൽ അവരുടെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇതേപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത ഒരാൾ സ്ഥാനാർത്ഥിയായി വന്നു. ഉടൻ തന്നെ CPM എടുത്ത തീരുമാനം ആ സ്ഥാനാർത്ഥിയെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. അതുപോലെ ചെയ്യുകയോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് SIRൽ ഉൾപ്പെടുത്തി അതിലുള്ള അഡ്രസ്സിലുള്ള പാകപ്പിഴകൾ മാറ്റുകയോ ചെയ്യുക എന്നുള്ള ഒരു ക്രമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നടപടികളിലേക്ക് പോകേണ്ടതിന് പകരമായിട്ട് ഇത് നടക്കുന്നത് Bihar ഇന് തതുല്യമായിട്ടുള്ള ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടുള്ള ഒരു പ്രചരണം, ഒരു കുഴപ്പമാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളൊരു പ്രചരണം യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ചർച്ചകൾക്കോ ഒട്ടും ഗുണകരമല്ല. മറിച്ച് SIR പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണത്തിൽ നിന്ന് ഒരുപക്ഷെ നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുന്ന തരത്തിലേക്കുള്ള കാര്യമായി മാറും. അത് Bihar ഇലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ നടക്കുന്നുള്ള ക്രമക്കേടുകളുടെ ഒരു വീര്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയ പ്രശ്നമോ അതിൻ്റെ ഇൻറ്റൻസിറ്റിയോ കുറച്ച് കാണുന്ന തരത്തിലേക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങളെ ഈ ചർച്ചകളിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്.